ഈശോ പുസ്തകത്തിൽ നിന്നുള്ള വായന മാതാക്കളുടെ ശുദ്ധീകരണം ഇസ്രായേൽ പറയുക ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഋതുകാലത്തെന്ന പോലെ പോലെ ദിവസത്തേക്ക് അശുദ്ധയായിരിക്കും എട്ടാം ദിവസം കുട്ടിയെ പരിചേദനം ചെയ്യണം പിന്നെ രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അവൾ മുപ്പത്തി ദിവസം കാത്തിരിക്കണം ശുദ്ധീകരണ ദിവസങ്ങൾ കഴിയുന്നതുവരെ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയോ അരുത് എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഋതുകാലത്ത് എന്ന പോലെ രണ്ടാഴ്ചത്തേക്ക് അവൾ അശുദ്ധയായിരിക്കും

സന്നിധിയിൽ വേണ്ടി പാപപരിഹാരം ചെയ്യണം അപ്പോൾ രക്തസ്രാവത്തിൽ നിന്ന് അവൾ ശുദ്ധയാകും ഇതാണ് പ്രസവിക്കുന്ന സ്ത്രീക്കുള്ള നിയമം ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ അവൾക്ക് കഴിവില്ലെങ്കിൽ രണ്ടു ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻകുഞ്ഞുങ്ങളെയോ കൊണ്ടുവരട്ടെ ഒന്ന് ദഹനബലിക്കും മറ്റേത് പാപരിഹാരും പുരോഹിതൻ അവൾക്കു വേണ്ടി പാപപരിഹാരം ചെയ്യണം അപ്പോൾ അവൾ ശുദ്ധയാകും